ഹായ്, ഇന്ന് ഞായറാഴ്ച നമുക്ക് ഈ ആഴ്ചയിൽ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ഒരു സ്നാക്ക് ഉണ്ടാക്കണം. നമുക്ക് എല്ലാ ദിവസവും കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞങ്ങൾ നമ്മളുടെയൊക്കെ കുഞ്ഞുകാലത്തൊന്നും സ്നാക്കും കാര്യങ്ങളൊക്കെ ഓണത്തിന് മാത്രമായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. കൂടുതലും ഓണത്തിന് ക്രിസ്മസിനൊക്കെയാണ് നമ്മുടെയൊക്കെ വീട്ടിൽ ഞങ്ങളുടെയൊക്കെ ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് സ്നാക്ക് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയല്ല, എന്ന് സ്നാക്ക് വേണം സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. എന്തെങ്കിലുമൊക്കെ സ്നാക്ക്. നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് ഒക്കെ ഭയങ്കര മടിയാണ് കഴിക്കാൻ. അവർക്ക് എണ്ണ വറുത്തത് തന്നെ വേണം സ്നാക്ക്, അല്ലെങ്കിൽ അവർക്ക് ബിസ്ക്കറ്റ് വേണം. അപ്പം ഞാൻ വിചാരിച്ചു വല്ലപ്പോഴൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ, എപ്പോഴും അങ്ങ് കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കുന്നത് ശരിയല്ലല്ലോ. എന്നാൽ പിന്നെ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കുണ്ട്, അതാണ് നമ്മളുടെ മുറുക്ക്. അപ്പം ദേണ്ടേ അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാവേ. ഒരു ഗ്ലാസ്സിന് അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് ഇത്. നമ്മൾ പച്ചരി വാങ്ങിച്ച് കുതിർത്ത് നമ്മുടെ മില്ലിൽ കൊണ്ടു ചെന്ന് നല്ലപോലെ ഇടിച്ച് വറുത്ത പൊടിയാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. നമ്മളിപ്പോൾ അതിനകത്ത് വേറൊരു ഗ്ലാസ്സിൽ ഒരു അര ഗ്ലാസ് ഉഴുന്ന്, കണ്ടില്ലേ, അര ഗ്ലാസ് ഉഴുന്ന്. അപ്പം ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് അര ഗ്ലാസ് ഉഴുന്ന്. പിന്നെ ഇതിനകത്ത് ദേ രണ്ട് സ്പൂൺ മൈദാപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പം മൈദാപ്പൊടി ഒരു ഇതിന് ഇതാ ഇതിനകത്ത് ഒരു സ്പൂണിന് രണ്ട് സ്പൂൺ മൈദാപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയാണ്. മുളക് പൊടിയൊക്കെ നമ്മളുടെ കുട്ടികൾക്ക് എരി വേണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കാം. കളറുള്ള മുളക് പൊടിയാണെങ്കിലും ഇതിപ്പോൾ ഞാൻ വീട്ടിൽ പൊടിച്ച മുളക് പൊടിയാണ്. അപ്പോൾ ഇതിന് കളറുണ്ട്, എരിയും ഉണ്ട് ആവശ്യത്തിന് കേട്ടോ. കുറച്ചെടുത്താൽ മതി. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തേക്കാണ് ഇത്രയും. നോക്കിയും കണ്ടെടുക്കണം മുളക് പൊടി. ഉപ്പ് ആവശ്യത്തിന്. പിന്നെ ഇതാണെന്ന് വെച്ചാൽ കറുത്ത എള്ളാണേ. ഇത് കാണുമ്പോൾ അറിയാം, ഇത് കറുത്ത എള്ള് കണ്ട, ഞാനൊന്ന് കഴുകിയതാണ് കറുത്ത എള്ള്. അപ്പോൾ ഇത് കറുത്ത എള്ളാണ്. ഇതൊക്കെ നമുക്ക് ആവശ്യത്തിന് കൂട്ടിയും കുറച്ചും ഒക്കെ ഇടാം. ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇൻഗ്രീഡിയൻസ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പം ഈ ഈ ഉഴുന്ന് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. കളറൊന്ന് മാറുമ്പോഴത്തേക്ക് നമ്മളൊന്ന് മിക്സിക്കകത്തിട്ട് പൊടിച്ചെടുക്കണം. ജസ്റ്റ് കളറൊന്ന് മാറിയാൽ മതി. അതിൻ്റെ കളറൊന്ന് മാറണം. ഇനി ഓഫ് ചെയ്ത് ഓഫ് ചെയ്തോ, അത് സമയം കൂട്ടണ്ട. നമ്മൾ രണ്ട് സാധനം കാണിക്കാൻ മറന്നുപോയി. ഒന്ന് ജീരകവും പിന്നെ ഒന്ന് കായപ്പൊടിയാണേ. അപ്പോൾ കായപ്പൊടിയും ജീരകവും കൂടെ ചേർക്കണം. ഇത് രണ്ടും നമ്മുടെ ഇൻഗ്രീഡിയൻസിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. അതായത് നമ്മളുടെ ഈ ഉഴുന്ന് നല്ലപോലെ നമ്മളൊന്ന് ഒന്ന് വറുത്തിട്ട് ഇതാക്കിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് നല്ല പോലെ കളർ മാറിയാൽ മതി കേട്ടോ, കരിഞ്ഞു പോവാതെ ചെറുതായിട്ടൊന്ന് വറുത്തുണ്ടാക്കി കിളിയിലാ സൗണ്ട് വരുമ്പോൾ തണുക്കുമ്പോഴത്തേക്ക് നമ്മൾ മിക്സിക്കകത്തിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതേ നമ്മൾ ആദ്യമേ അരിപ്പൊടി ഇടുക കേട്ടോ. അത് നല്ല ഫൈനായിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉഴുന്നപ്പൊടിയാണ്, അതും കൂടെ ചേർക്കുകയാണ്. അടുപ്പിലൊക്കെ ഇരിക്കുന്ന അതിനകത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നീട് നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി ചേർക്കുകയാണ്. ജീരകമാണ്. ജീരകം നമുക്കൊരു ജീരകമൊക്കെ നമ്മുടെ ഇഷ്ടപ്രകാരം ഇടാവേ. ജീരകം. പിന്നെ ഇതാ നമ്മൾ എള്ളാണ്, എള്ളിടുന്ന ഇത് കട്ടയൊന്നുമില്ലാതെ ഇത് കായപ്പൊടിയാണ്, കായപ്പൊടി ചേർത്തു. പിന്നെ ഇനി അവസാനമായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈദാപ്പൊടിയാണ്. മൈദ ദേ ഒരു രണ്ട് സ്പൂൺ മൈദാമാവ് കൂടെ ചേർക്കണം. അപ്പം നമുക്ക് പൊട്ടിപ്പോകത്തില്ല മാവ്. മൈദാപ്പൊടിയും കൂടെ ചേർത്ത് ഇനി മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക. ഇന്ന് മോളുടെ വകയാണ്.
എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യണേ. നമ്മളൊരു ചപ്പാത്തിയുടെ കണക്കാണ് ഇത് കുഴച്ച് വരുന്നത്.
ഇതിൻ്റെയൊക്കെ രീതിയിൽ കുഴച്ച്
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇടിയപ്പത്തിൻ്റെ അച്ചിനകത്ത് സ്റ്റാർ ഷേപ്പുള്ള ഒരു സിംഗിൾ സ്റ്റാറുള്ള അച്ചാണ് ഇടുന്നത്.
അഴിക്കകത്ത് കയറ്റി ഇതിൻ്റെ പുറത്ത് ഞാൻ ദേ വേറൊരു ഇടിയപ്പത്തിൻ്റെ നമ്മുടെ അച്ചുണ്ടല്ലോ, ഇതെടുത്ത് കവർ ചെയ്യുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ ഇടിയപ്പമേ ഇതിങ്ങനെ മാവ് സൈഡിൽ കൂടെ കയറി വരുന്ന ഒരു അസുഖമുണ്ട് ഈ ഇടിയപ്പത്തിന്. അപ്പം ഞാൻ വേറൊരു ചില്ലും കൂടെ അങ്ങ് മുകളിൽ വെക്കും, പിന്നെ ഇത് കയറില്ല.
നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും പരത്തിയെടുക്കാം. ഇപ്പം ഞാനിവിടെ ഒരു പൂ പോലാണ് പരത്തി വെച്ചിരിക്കുന്നത്.
അപ്പം ഇത് നമുക്ക് എണ്ണയിലിട്ട്.
ഇതാണല്ലോ മുറുക്കിൻ്റെ ഒരു ഷേപ്പ്. നമ്മൾ ഈ സൺഫ്ലവർ ഓയിലിനകത്താണ് പൊരിച്ചെടുക്കുന്നത്. ഒരാഴ്ച കൂടുതൽ നമുക്ക് ചീ മുറുക്കൊന്നും ചീത്തയാവത്തില്ല, നല്ല ക്രിസ്പി ആയിരിക്കും. ഈ ഒരു പത നമ്മൾ ഈ മുറുക്കിടുമ്പോഴത്തേക്ക് ഒരു പത പോലെ ഇങ്ങനെ വരും. ആ പതയൊന്ന് അടങ്ങിക്കഴിയുമ്പോൾ ആ പതയൊന്ന് കാണാതാവുമ്പോഴത്തേക്ക് നമ്മുടെ മുറുക്ക് ആയിട്ടുണ്ട്. ഒരുപാടങ്ങ് കളറ് കൂടാൻ നിൽക്കണ്ട, കാരണം നമ്മളിത് എടുത്ത് കഴിയുമ്പോഴും ആ ചൂടത്തിരുന്ന് ഒന്നും കൂടെ ഒന്ന് മൂക്കും. അപ്പം നല്ല കളറായിരിക്കും. നമ്മൾ എടുക്കുന്നതിനെക്കാട്ടി കൂടുതൽ കളറായിരിക്കും ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ നോക്കിയെടുത്താൽ മതി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുറുക്കാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് നാളെ കാണാം. അപ്പം simple murukku ready. Thanks for watching.